മലപ്പുറം ജില്ലയിലെ പെരുവള്ളൂർ എന്ന ഒരു നാട് മുഴുവൻ ഇന്ന് കണ്ണുനീരിലാണ്. ഏറ്റവും അടുത്ത രണ്ട് സുഹൃത്തുക്കളുടെ പെട്ടെന്നുള്ള മരണത്തിൽ ആ നാട് വിങ്ങിപ്പൊട്ടുകയാണ്. ആ നാട്ടുകാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട, എല്ലാ കാര്യത്തിനും മുൻപന്തിയിലുണ്ടായിരുന്ന രണ്ട് ചെറുപ്പക്കാരെ നഷ്ടപ്പെട്ട വേദനയിലാണ്. ഒരു ഗ്രാമം മുഴുവൻ വളരെ വേദനയോടെയാണ് ആ വാർത്ത കേട്ടത്. മലപ്പുറം ജില്ലയിലെ പെരുവള്ളൂരിലെ കാടപ്പടി എന്ന സ്ഥലത്തു നിന്നും 11 പേർ രണ്ട് വണ്ടിയിലായി കഴിഞ്ഞ ദിവസം മൈസൂരുവിലേക്ക് യാത്ര പോയതായിരുന്നു. എന്നാൽ നാട്ടിലെ സജീവ MSF പ്രവർത്തകരായ ഫാഹിദും ഷബീബും അറിഞ്ഞില്ല ഇത് ഞങ്ങളുടെ അവസാന യാത്രയാണെന്ന്. മൈസൂരിലെ നഞ്ചങ്കോട് റൂട്ടിൽ ടോൾഗേറ്റിന് സമീപം ഷബീബും ഫാഹിദും കൂടെ മറ്റു 4 പേരും സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുകയായിരുന്നു. ഫാഹിദ് സംഭവസ്ഥലത്ത് തന്നെ മരണപ്പെട്ടു. ഗുരുതര പരിക്കേറ്റ ഷബീബിനെ വളരെ വേഗത്തിൽ ആശുപത്രിയിലെത്തിച്ചെങ്കിലും പിന്നീട് ഫാഹിദിന് പിറകെ ഷബീബും നാഥനിലേക്ക് മടങ്ങുകയായിരുന്നു. ഒരു നാട് മുഴുവൻ വിറങ്ങലിച്ച നിമിഷം. എല്ലാവരും പരസ്പരം അങ്ങോട്ടുമിങ്ങോട്ടും നോക്കുകയല്ലാതെ ഒന്നും പറയാൻ കഴിയാത്ത അവസ്ഥ. ഏറെ വേദനയോടെ ഷാഫി നിസാമി യമാനി എന്ന പണ്ഡിതൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാക്കുകൾ ഇങ്ങനെ: ഒരു നാടിന്റെ ശ്വാസം നിലച്ചുപോയ സമയങ്ങൾ, പ്രിയപ്പെട്ട മക്കളുടെ അപകട വാർത്തയറിഞ്ഞ് സ്തബ്ധരായിപ്പോയ നിമിഷങ്ങൾ, നാടിന്റെ കരളിന്റെ കഷണങ്ങളായ രണ്ട് ചെറുപ്പക്കാരുടെ വിയോഗം, അസഹ്യമായ വാർത്ത. നോമ്പും പെരുന്നാളുമൊക്കെ കഴിഞ്ഞ് അവധിക്കാലം ആഘോഷിക്കാൻ കൂട്ടുകാർ ഒരുമിച്ചിറങ്ങിയതാണ്. ഒരിക്കലും ഓർത്തിരുന്നില്ല അവർ ഇറങ്ങിയത് മരണത്തിന്റെ തണുപ്പിലേക്കാണെന്ന്. സ്വപ്നം വിരിയേണ്ട നയനങ്ങളിൽ മരണത്തിന്റെ മാലാഖയെ കണ്ട നേരം, കാതുകളിൽ അന്ത്യയാത്രക്കുള്ള വിളിയാളം അലയടിച്ച നിമിഷങ്ങൾ. പ്രിയപ്പെട്ട മക്കളെ, അള്ളാഹുവിന്റെ വിധിയാണെന്ന് ഞങ്ങൾ സമാധാനിക്കുമ്പോഴും ഒരു നാടിന്റെ നെഞ്ചകം പിളരുകയാണ്, കണ്ണുകളിൽ ഇരുട്ട് കയറുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന് കാവലിരുന്ന ഉപ്പയും ഉമ്മയും നിങ്ങളുടെ കൂടപ്പിറപ്പുകളും തകർന്നടിഞ്ഞ സ്വപ്നത്തിന്റെ ഊഷരതയിൽ എല്ലാം തകർന്ന് കണ്ണും നട്ടിരിപ്പാണ്. നിങ്ങൾ ഇറങ്ങിപ്പോയ പടിക്കെട്ടുകളിൽ നിങ്ങൾ നടന്നകന്ന വഴിയെ നോക്കി അവർ നെടുവീർപ്പിടുകയാണ്. ആ കണ്ണുകൾ ഇനിയെന്നാണ് തോരുക? നിങ്ങൾ തോളിൽ കൈയിട്ടു നടന്ന കൂട്ടുകാരുടെ ഓർമ്മയിൽ നിന്ന് നിങ്ങൾക്ക് മരണമുണ്ടോ? നാടിന്റെ അറ്റുവീണ സ്വപ്നങ്ങൾക്കിനി വീണ്ടെടുപ്പുണ്ടോ? ഒരു തലമുറയുടെ കനവുകളിൽ ഒരിക്കലും മായാത്ത നറുനിലാവായി നിങ്ങളുടെ ഓർമ്മകൾ സുഗന്ധം പരത്തുമെന്ന് തീർച്ച. യാ അല്ലാ, അവർക്ക് നീ സ്വർഗീയ ആരാമം നൽകണേ. പ്രിയപ്പെട്ടവരുടെ കണ്ണീരുകൾക്ക് അറുതി വരുത്തണേ. പ്രിയപ്പെട്ട കുസുമങ്ങളെ, നിറകണ്ണുകളോടെ നിലക്കാത്ത ഗദ്ഗദങ്ങളോടെ ഉരുകുന്ന പ്രാർത്ഥനയോടെ വിട. അള്ളാഹു അവന്റെ സ്വർഗത്തിൽ നമ്മയും പ്രിയപ്പെട്ടവരെയും ഒന്നിപ്പിക്കട്ടെ.